ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ വളരെ എളുപ്പത്തിൽ പിന്നെ കുറച്ച് തിക്കായിട്ടുള്ള ഉരുളക്കിഴങ്ങ് സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. ഇത് വളരെ ടേസ്റ്റിയാണ്, അതുപോലെ നല്ല ഹെൽത്തിയുമാണ്. കുട്ടികൾക്ക് സ്കൂളിൽ ലഞ്ചിന് കൊടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു കറിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് കഴുകിയതിന് ശേഷം ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായി മുറിച്ചെടുത്താൽ നമുക്ക് ഒരൊറ്റ വിസിലിന് വെന്ത് കിട്ടും. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ കൂടെ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി, അതുപോലെ ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി, ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ പച്ചമുളക് നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇവിടെ കുട്ടികൾക്ക് അധികം എരിവ് പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തത്. ഇതിൽ വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, അപ്പം നമ്മളെ കറീൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് വെള്ളം ചേർത്ത് അടച്ച് വെച്ച് ഒരു വിസിൽ വന്നാൽ നമുക്ക് ഓഫ് ചെയ്യാം.
പിന്നെ ഈ കറിയിൽ കുറച്ച് ബദാം അരച്ച് ചേർക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് നല്ലതാണല്ലോ. ബദാം അരച്ച് ചേർക്കുന്നതുകൊണ്ട് നമ്മളെ കറി കുറച്ച് തിക്കായിട്ടുണ്ടാവും. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ബദാം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്ന് തിളച്ചാൽ മതി, എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ ഇത് കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്, നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കാം. തിളച്ചതിന് ശേഷം ഞാൻ ഇതിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് എത്ര പെട്ടെന്നാണെന്നറിയോ ഇതിൻ്റെ തൊലി പൊളിച്ചെടുക്കാൻ പറ്റുന്നത്. നല്ല എളുപ്പമാണ് ഇങ്ങനെ തൊലി പൊളിച്ചെടുക്കാൻ. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്.
ഇനി ഇതിൽ നിന്നൊരു ഇരുപതെണ്ണം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു നാല് ടേബിൾ സ്പൂണ് തേങ്ങാപ്പാലും ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇത് അരമുറി തേങ്ങേൻ്റെ പാലുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലെല്ലാം ഒന്നിച്ചിട്ട് തന്നെയാണ് എടുത്ത് വെച്ചത്, വേറെ വേറെ ആക്കിയിട്ടില്ല. ഇതിൻ്റെ കൂടെ ഒരു അഞ്ചാറ് അണ്ടിപ്പരിപ്പും ചേർത്ത് അരച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ബദാം അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരച്ച ജാറിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒന്നര കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ ഉള്ളത്. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളമൊഴിച്ച് ലൂസാക്കി എടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വന്നാൽ നമുക്കിതിലേക്ക് താളിച്ച് ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് അര ടീസ്പൂണ് കടുക് ചേർത്ത് ഇതൊന്ന് പൊട്ടി വന്നാൽ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് മൊരിഞ്ഞ് വന്നാൽ നമുക്ക് പിന്നെ കറിയിലേക്ക് ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇത് ഞാൻ അധികം ഉണ്ടാക്കുക പുട്ടിന് വേണ്ടിയിട്ടാണ്. പുട്ടിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രമല്ല, പുട്ടിന് നമ്മൾ മീൻ വരട്ടിയില്ലേ അതും കൂടി വേണം, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക.
പുട്ടിൻ്റെ കൂടെ കഴിക്കാനാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഞാനതിൽ ബദാമൊന്നും അരക്കലില്ല, തേങ്ങാപ്പാൽ മാത്രം ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാക്കൽ. ഇത് നമുക്ക് പൂരിക്കും ചപ്പാത്തിക്കും പിന്നെ ദോശൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഈ ഒരു രീതിക്ക് ഉണ്ടാക്കിയാൽ കുറച്ച് ബദാം അങ്ങനെയെങ്കിലും കുട്ടികൾക്ക് എത്തിക്കിട്ടുമല്ലോ. അല്ലാതെ നമുക്ക് തേങ്ങാപ്പാൽ മാത്രം ഒഴിച്ചിട്ടുണ്ടാക്കിയാലും അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെയാണ് ഞാൻ അധികം ഉണ്ടാക്കുക. ഇതൊരു തിക്കായിട്ടുള്ളൊരു കറിയാണ്. രണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെയൊക്കെ തന്നെയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഇത് ഞാൻ തേങ്ങാപ്പാൽ മാത്രം ചേർത്തിട്ടുണ്ടാക്കിയ കറിയാണ് കേട്ടോ. ഇതും നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.